ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, എന്റെ പ്രിയമുള്ളവരെ, ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടച്ച റബ്ബിന്റെ സ്വർഗ്ഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾക്ക് നടുവിലൂടെ, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾക്ക് നടുവിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം കാണുകയാണ്. അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം കാണുകയാണ്. ആ കൊട്ടാരത്തിന്റെ അകത്തിരുന്ന് ആരോ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരത്തിന്റെ അകത്തിരുന്ന് ഖുർആൻ ഓതുന്ന ഒരു ചെറുപ്പക്കാരനെ കാണുകയാണ്. അള്ളാന്റെ റസൂലിന് വല്ലാത്ത അത്ഭുതമായി. ആരാ പടച്ചവനെ, ഈ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു വീട് കെട്ടിയിട്ട് അതിനകത്തിരുന്ന് ഇബാദത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ചെറുപ്പക്കാരനാരാ? അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. അള്ളാന്റെ റസൂൽ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ മലക്കുകളെ വിളിച്ചു പറയുന്നു, യാ റസൂലല്ലാഹ്, അതാരാണെന്നറിയുമോ നബിയേ? അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ആ കൊട്ടാരത്തിന്റെ അകത്തിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന ചെറുപ്പക്കാരനാരാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുന്ന് മലക്കുകൾ പറഞ്ഞു കൊടുത്തു, നബിയേ, അത് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് വല്ലാത്ത അത്ഭുതമായി. പടച്ചവനെ, എന്റെ ഹാരിസയോ, എന്റെ ഹാരിസയോ, എന്റെ ഹാരിസാൻ അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കാറുള്ള കാരണമെന്താണ്? അള്ളാഹുവിന്റെ മലക്കുകളാണ് ഹാരിസയുടെ പേര് പറയുന്നത്. റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, സ്വഹാ അള്ളാന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുന്നു, മലക്കുകളെ, എന്റെ ഹാരിസാന് നിങ്ങൾക്ക് എങ്ങനെയാണ് പരിചയമുള്ളത്? എന്റെ ഹാരിസാന് നിങ്ങൾക്ക് എങ്ങനെ അറിയാ? അള്ളാഹുവിന്റെ പ്രവാചകനോട് മലക്കുകൾ പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഹാരിസാന അറിയാത്ത ഒരു മലക്കുമില്ല നബിയേ. ഏത് മലക്കിനോട് ചോദിച്ചാലും ഹാരിസത്ത് ഇബ്നു നുഅ്മാനിന്റെ പേര് പറയുകയാണ്. എല്ലാവർക്കും പരിചയമുള്ള ചെറുപ്പക്കാരനാ, എല്ലാവർക്കും പരിചയമുള്ള ചെറുപ്പക്കാരനാ. അതിന്റെ കാരണമെന്തെന്നറിയോ? ബി അർസാകിനാ യാ റസൂലല്ലാഹ്, ഈ ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് അള്ളാഹു നാളെ സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കും നബിയേ. സ്വർഗത്തിൽ അള്ളാഹുവേ, സ്വർഗത്തിലെ ഭക്ഷണം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ ചെറുപ്പക്കാരനാണ് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. പ്രവാചകൻ സ്വർഗത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം കണ്ടു. ആ കൊട്ടാരത്തിന്റെ അകത്തിരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാ. റസൂലുള്ളാഹി തങ്ങൾക്ക് അത്ഭുതമായി, ഇതാരാ പടച്ചോനെ ഈ സ്വർഗത്തിലിരുന്ന് ഇബാദത്ത് ചെയ്യാൻ ഭാഗ്യം കിട്ടിയവൻ? മലക്കുകൾ പറഞ്ഞു കൊടുത്തു, നബിയെ, അത് ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന സഹാബിയ. അള്ളാഹുവിന്റെ റസൂലിന് അത്ഭുതമായി, എന്റെ ഹാരിസയോ? മലക്കുകളാ പറഞ്ഞു കൊടുത്ത പേര്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്റെ ഹാരിസാനെ? എന്റെ ഹാരിസാനെ നിങ്ങൾക്ക് എങ്ങനെ അറിയാം? മലക്കുകളോട് ചോദിക്കുമ്പോ മലക്കുകൾ പറഞ്ഞു കൊടുത്തു, നബിയെ, ആരോട് ചോദിച്ചാലും ഈ ചെറുപ്പക്കാരന്റെ പേര് പറയും. കാരണം ഈ ചെറുപ്പക്കാരന് അള്ളാഹു നാളെ സ്വർഗത്തിലെ ഭക്ഷണം കൊടുക്കുമെന്ന് നബിയിനാ റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ സ്വർഗത്തിൽ, അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു കൊട്ടാരം. രണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് സ്വർഗത്തിലെ ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണോ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ മധ്യഭാഗത്ത് ഒരു കൊട്ടാരം, രണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് സ്വർഗത്തിലെ ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാനുള്ള ഭാഗ്യം? ഇത് രണ്ടും വേണോന്ന് ആഗ്രഹമുള്ളവർ കൈവക്ക്. അൽഹംദുലില്ലാ. ഇത് പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലെ ഭക്ഷണം, അള്ളാഹു സ്വർഗത്തിലെ ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നാളെ സ്വർഗത്തിൽ പോകുമ്പോ അള്ളാഹു ആദ്യമായിട്ട് കഴിക്കാൻ തരുന്ന ഭക്ഷണം ഏതാ? ഒരാൾ സ്വർഗത്തിൽ പോകുമ്പോ സ്വർഗത്തിൽ പോകുന്ന ഒരാൾക്ക് അള്ളാഹു ആദ്യമായിട്ട് കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണം എന്താപ്പാ? മന്തി ബിരിയാണിയാ, മട്ടൻ ബിരിയാണിയാ, അല്ലെങ്കിൽ മഹദിയ, നെഹദിയ, എന്താപ്പാ തരാ? നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകുമ്പോ അള്ളാഹു ആദ്യം കഴിക്കാൻ തരുന്ന ഭക്ഷണം മീനിന്റെ പൊരിച്ച കരള. അള്ളാഹു വാങ്ങിച്ചു തിന്നാൻ ഭാഗ്യം തരുമാറാകട്ടെ. എന്ത് എന്തുപ്പാ? മീനിന്റെ പൊരിച്ച എന്താ വേണ്ടേ? വേണ്ടേ? ആ തിന്ന് നോക്കപ്പ അറിയാ. മീനിന്റെ കരള് അള്ളാഹു വാങ്ങിച്ചു കഴിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, ഇത് കിട്ടാനുള്ള കാരണം എന്താ?
ഹാരിസത്ത് ബിൻ നുഅ്മാൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന് അള്ളാഹു ഈ പ്രതിഫലം കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ മുത്തുനബി പറഞ്ഞു, കഥാക്കൽ ബിർറു, ഉമ്മാനെ സ്നേഹി, മാതാപിതാക്കളെ സ്നേഹിച്ചതിന് അള്ളാഹു കൊടുത്തതാ. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, എന്റെ വാപ്പാനെ ഉമ്മാനെ എനിക്ക് വലിയ ഇഷ്ടമാ, എനിക്കും കിട്ടുവോ? വല്ലാത്ത ചോദ്യം. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, എന്റെ മാതാപിതാക്കളെ എനിക്ക് വലിയ ഇഷ്ടമായി, എനിക്കും കിട്ടുവോ? കിട്ടൂല. മാതാപിതാക്കളെ സ്നേഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടൂല. പക്ഷേ ഹാരിസത്ത് ബിൻ നുഅ്മാൻ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന് മൂന്ന് നല്ല ഗുണങ്ങൾ ഉണ്ടായിരുന്നു. ഈ പറയുന്ന മൂന്ന് ഗുണങ്ങൾ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ? നിങ്ങൾക്കും അള്ളാഹു ഈ പ്രതിഫലം തരും. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ.
കുട്ടിയെ ഹാഫിളാക്കണ സ്വർണം.
അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. അപ്പൊ വീട്ടില് വാപ്പായോ ഉമ്മായോ ഇപ്പൊ ജീവിച്ചിരിപ്പുള്ള ആൾക്കാരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. വാപ്പയോ ഉമ്മയോ, അത് പിരിവിനല്ല ഇപ്പൊ, ഒന്ന് പൊക്ക്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹു നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എങ്കിൽ ഈ കൈപൊക്കിയ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറയുന്ന മൂന്ന് നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ നിനക്ക് സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു കൊട്ടാരം, രണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് സ്വർഗത്തിലെ ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു മൂന്ന് നല്ല ഗുണം ഞാൻ പറഞ്ഞു തരാം, ഇത് ഉണ്ടോന്ന് മാത്രം നോക്കിയാൽ മതി. ഈ പറയുന്ന മൂന്ന് നല്ല ഗുണങ്ങൾ ഈ കൈപൊക്കിയ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. ഉണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മഹാനായ മഹതിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഒന്ന് പറഞ്ഞു തരുമോ നബിയേ? ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രതിഫലം കൊടുക്കാറുള്ള കാരണമെന്താണ്? മലക്കുകൾ പോലും ഹാരിസാനെ സ്നേഹിക്കാറുള്ള കാരണമെന്താണ്? അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുമ്പോ വാപ്പയോ ഉമ്മയോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഈ സദസ്സിലിരുന്നു കൊണ്ട് കൈപൊക്കിയ മക്കളോട് ഞാൻ പറയുകയാ, ഈ പറയുന്ന മൂന്ന് ഗുണങ്ങൾ നിങ്ങളിൽ ആർക്കാവുള്ളത്? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഈ പറയുന്ന മൂന്ന് ഗുണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിന്റെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു, ഉണ്ടെങ്കിൽ നീ രക്ഷപ്പെട്ടു. നാളെ അള്ളാഹു നിനക്ക് ഈ പ്രതിഫലം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു തരുമ്പോ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? അല്ലാ, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ ഉമ്മയുണ്ടല്ലോ, ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും സഹിച്ച് തന്നെ പ്രസവിച്ച തന്റെ പെറ്റുമ്മയുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആയിഷ കാന യുത്ഇമുഹാ ബിയദിഹി. ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണമെന്തെന്നറിയുമോ? സ്വന്തം കൈകൊണ്ട്, സ്വന്തം കൈകൊണ്ട്. ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരും ഞാനും നിങ്ങളും ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളവരാ. ഉമ്മാടെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കാത്ത ഒരു മനുഷ്യനുമില്ല. വാപ്പാടെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാത്ത ഒരു മനുഷ്യനുമില്ല. എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയോ, ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം കാന യുത്ഇമുഹാ ബിയദിഹി, സ്വന്തം കൈകൊണ്ട്, സ്വന്തം കൈകൊണ്ട് ഉമ്മായിക്ക് ഭക്ഷണം വാരി കൊടുക്കുമായിരുന്നു എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഹാരിസത്ത് ഇബ്നു നുഅ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം, സ്വന്തം ഉമ്മാന് സ്വന്തം ഉമ്മാന് തന്റെ കൈകൊണ്ട് ഭക്ഷണം വാരി കൊടുക്കുമായിരുന്നു എന്ന് നബിയിനാ റസൂലുള്ളാഹി നബിയിനാ റസൂലുള്ളാഹി. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വാപ്പായിക്കും ഉമ്മായിക്കും ഭക്ഷണം സ്വന്തം കൈകൊണ്ട് വാരിക്കൊടുത്ത ഏതെങ്കിലും ഒരു മകനുണ്ടെങ്കിൽ ഒന്ന് കൈവക്ക്. താത്താമാര്, സ്വന്തം ഉമ്മാനോ വാപ്പാനോ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കൈകൊണ്ട് ചോറ് വാരി കൊടുത്ത ഏതെങ്കിലും ഒരു പെണ്ണുണ്ടെങ്കിൽ കൈവക്ക്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നേരത്തെ പൊക്കിയ കൈയൊക്കെ എവിടെ പോയി? ഞാൻ നിങ്ങളെ ആരെയും കളിയാക്കിയതോ പരിഹസിച്ചതോ അല്ല. നീ നിന്റെ ഗതികേട് ചിന്തിക്ക് സഹോദര. നിന്നെ പെറ്റ നിന്റെ ഉമ്മ, നിനക്ക് ജന്മം നൽകിയ നിന്റെ വാപ്പയ്ക്ക് എടാ ഈ നാൽപ്പത് കൊല്ലം മുപ്പത് കൊല്ലം അമ്പത് കൊല്ലത്തിന്റെ ഇടയിൽ ഒരു വട്ടമെങ്കിലും ഒരു ഉരുള ഭക്ഷണം വാരി കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ മോനെന്ന് പറഞ്ഞ് നടക്കുന്നത്? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പറ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എങ്ങനെ കൊടുക്കാനായില്ലേ? എങ്ങനെ കൊടുക്കാനാ നമ്മള്? പെറ്റ തള്ളയ്ക്ക് പച്ചവെള്ളം കൊടുക്കണില്ല, ഇനിയിപ്പോ ചോറ് വാരി കിടക്കാൻ. പെറ്റ തള്ളയെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ, സമയമില്ലല്ലോ. മാതാപിതാക്കളെ നോക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവർക്ക് ഖിദ്മത്ത് ചെയ്യാനും നമുക്ക് സമയമില്ല. ആണിനുമില്ല പെണ്ണിനുമില്ല. പ്രായമായ മാതാപിതാക്കളെ പരിഗണിക്കാത്ത മക്കൾ, തിരിഞ്ഞു നോക്കാത്ത മക്കൾ. സഹോദര, നീ ചിന്തിക്ക്, അവരുടെ കയ്യിൽ നിന്ന് നീ എത്ര വാരി തിന്നിട്ടുണ്ടടാ?
നിന്റെ ഉമ്മ നിനക്ക് എത്രയോ പ്രാവശ്യം ഭക്ഷണം വാരി തന്നിട്ടുണ്ട്, എന്ത് നിനക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തത്? ഉമ്മാടെ ശരീരം മുഴുവനും സ്വർണ്ണാഭരണം ഇട്ട് കൊടുക്കാനല്ലല്ലോ പറഞ്ഞത്. നിന്റെ ഉപ്പാടെയോ ഉമ്മാടെയോ വായിലേക്ക് ഒരു വട്ടമെങ്കിലും ഒരു ഉരുള ഭക്ഷണമെങ്കിലും വാരി കൊടുക്കാൻ നിന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ നീ നഷ്ടവാളിയല്ലേ? നീ അല്ലേ ലോകത്തിലെ ഏറ്റവും വലിയ നഷ്ടവാളി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മായും വാപ്പായും പ്രായം ചെന്ന മാതാപിതാക്കൾ, അവരെ തിരിഞ്ഞു നോക്കാത്ത മക്കളുടെ കാലമാ. രോഗം പിടിച്ച് വീടിന്റെ അകത്ത് കിടക്കുന്ന മാതാവ് ഉമ്മാരുടെ പോയിട്ട് എത്ര നാളായടാ? രോഗം പിടിച്ച് വീടിന്റെ അകത്ത് കിടക്കുന്ന വാപ്പായെ കാണാൻ പോയിട്ട് നിന്നെയൊക്കെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും സ്വർണ്ണാഭരണം തന്ന് കെട്ടിച്ചു വിട്ട വാപ്പാനോ കണ്ടിട്ട് എത്ര നാളായി താത്താമാരൊക്കെ? എല്ലാത്തിനും ഭർത്താവും മക്കളും മതി. വലിയ കൊട്ടാരമൊക്കെ ആയില്ലേ, നീ ഇപ്പൊ എന്ത് വാപ്പ എന്തുമ്മ? രോഗം പിടിച്ചിട്ട് വീടിന്റെ ഏതോ മൂലയിൽ റൂമിന്റെ അകത്ത് കിടക്കുന്നുണ്ട്, തീരുമ്പോ കാണാൻ പോകാൻ വെച്ചിരിക്കുക. വാപ്പായുമായി മരിക്കുമ്പോ പോയി കിടന്ന് നെഞ്ചത്തടിച്ചിട്ട് എന്തൊരു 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 അഭിനയമെന്നറിയോ? ഓ, വാപ്പാടെ മയ്യത്തങ്ങോട്ട് എടുക്കുമ്പോ പെമ്മക്കളുടെയൊക്കെ അടിയും ബഹളൊക്കെ ഒന്ന് കാണണം. അല്ലാ, ഉസ്താദൊക്കെ dua ചെയ്യുമ്പോ നെഞ്ചു പൊട്ടിയിട്ട് കരയ മരിച്ചു കഴിഞ്ഞപ്പോ. ആ പഴ കാണിക്കണ്ടേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഉമ്മാടെ അടുക്ക പോയിരുന്നിട്ട് ഉമ്മാടെ കാലൊന്ന് നെക്കിക്കൊടുത്ത കാലുണ്ടോ? ഉമ്മാനെ ചുംബിക്കാറുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഉമ്മാനെ ചുംബിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആലോചിക്കുക സഹോദര, സ്വന്തം ഉമ്മാനെ ചുംബിക്കുന്ന എത്ര പേരാ ഉള്ളേ? ഉമ്മയുടെ കൈകാലുകളൊന്ന് നെക്കിക്കൊടുക്കുന്ന എത്ര പേരാ ഉള്ളേ? ഉമ്മാടെ അടുക്കൽ പോയിരുന്ന് സ്നേഹത്തോടെ സംസാരിക്കുന്ന എത്ര പേരാ ഉള്ളേ? സമയമില്ല ഇല്ലേ? സമയമില്ല ഇല്ലേ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എടാ ഉമ്മാടെ നെറ്റിത്തടത്തിൽ ഉമ്മായിക്ക് ഉമ്മ കൊടുക്കണം. നമ്മുടെ ഉമ്മായിക്ക് നമ്മളിപ്പോ എങ്ങനെ ഉമ്മ കൊടുക്കാനാ? ഉമ്മാടെ ഗ്ലാമറൊക്കെ പോയില്ലേ, കിളവിയായില്ലേ, മുടിയൊക്കെ നരച്ച് തൊലിയൊക്കെ ചുളുങ്ങിപ്പോയി എല്ലും തോലുമായിട്ട് കിടക്കണ ആ ഉമ്മായിക്ക് ഇനി ഉമ്മ കൊടുക്കാനായില്ലേ? ഉമ്മ കൊടുക്കണില്ലേ? ഉമ്മാടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുക്കണം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഉമ്മാടെ നെറ്റിത്തടത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ മുത്തം കൊടുത്താൽ അള്ളാഹു അവന് വരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഉമ്മാടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുക്കുന്ന ഒരു മനുഷ്യന് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ ഇനി പെണ്ണും പിള്ളയ്ക്ക് പോലും നീ ഉമ്മ കൊടുക്കൂല, ഉമ്മായിക്ക് കൊടുക്കത്തുള്ളൂ. നീ നിന്റെ സ്വന്തം മക്കളെ ഉമ്മ വെക്കുന്നതിനേക്കാൾ നിന്റെ ജന്മം നൽകിയ നിന്റെ ഉമ്മയുടെ നെറ്റിത്തടത്തിൽ നീ ഉമ്മ വെക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ അതുകൊണ്ട് പറയുകയാ, നിന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാ നിന്റെ വാപ്പ. മോനെ, ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട് ആ പാവങ്ങൾ. അള്ളാഹുവെ, മുണ്ടും മുറുക്കി ഉടുത്തി അവര് പട്ടിണി കിടന്നിട്ട് നിന്നെ വല്ലാതെ കഷ്ടപ്പെട്ട് വളർത്തിയവരാ നിന്റെ വാപ്പ, നിന്റെ ഉമ്മ.
ആ പാവങ്ങളെ നീ മറന്നു പോകരുത്, അവരെ നീ വേദനിപ്പിക്കരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, ജീവിച്ചിരിപ്പുണ്ടോ ഇന്ന് വഅദ് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോ, അല്ലെങ്കിൽ നാളെ ഉച്ചഭക്ഷണത്തിന്റെ സമയത്ത് ഉമ്മാടെ റൂമിൻ്റെ അകത്ത് ഭക്ഷണ പാത്രവുമായി കടന്നു ചെല്ല്, ഉമ്മയുടെ റൂമിൻ്റെ അകത്ത് ഭക്ഷണ പാത്രവുമായി കടന്നു ചെല്ല്. എന്നിട്ട് ഉമ്മാനോട് ചോദിക്കണം, ഉമ്മാ ഞാൻ ചെയ്തത് മുഴുവനും എനിക്ക് പൊരുത്തപ്പെട്ടതാ. വാപ്പയോട് പറയണം, ഞാൻ ചെയ്തത് മുഴുവനും എനിക്ക് പൊരുത്തപ്പെട്ടതാ. എന്നിട്ട് ചോദിക്കണം, ഉമ്മ എനിക്കൊരാഗ്രഹമുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, മരിക്കുന്നതിന് മുമ്പ് എനിക്കെൻ്റെ ഉമ്മായോട് എനിക്കൊരാഗ്രഹമുണ്ട്. എന്തേ മോനെ? എനിക്കെൻ്റെ ഉമ്മാടെ കൈ കൊണ്ടൊന്ന് ഭക്ഷണം വാരിത്തരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഹദീസ് ഞാൻ വായിച്ചപ്പോ ഞാൻ എൻ്റെ ഉമ്മാരുടെ അടുക്ക പോയി ഞാൻ എൻ്റെ ഉമ്മാരുടെ അടുക്കൽ പോയി. എൻ്റെ ഉമ്മ ഭക്ഷണം കഴിച്ചിട്ടിരിക്കുക. ഞാൻ പറഞ്ഞു, ഉമ്മ എനിക്കൊരാഗ്രഹമുണ്ട്. എന്തേ മോനെ? എൻ്റെ കൈ കൊണ്ട് എൻ്റെ അമ്മായിക്കൊന്ന് ചോറ് വാരി തരണം. ഉമ്മായിക്ക് ചോറ് വാരി തന്ന അള്ളാഹു എനിക്ക് swargam തരുമെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞപ്പോ എൻ്റെ ഉമ്മ പറഞ്ഞു, മോനെ ഞാൻ ചോറ് കഴിച്ചിട്ടായിരിക്കുന്നത്, വേണ്ട മോൻ മോന്റെ കൈ കൊണ്ട് ഇത്തിരി ചോറ് വാരിത്താ. നമ്മളൊന്ന് പറഞ്ഞു നോക്ക് സഹോദര, എൻ്റെ ഉമ്മ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകിയിട്ടിരിക്കുമ്പോഴാ ഞാൻ ഈ ആഗ്രഹം പറഞ്ഞത്. ഉമ്മ പറഞ്ഞു, കുഴപ്പമില്ല മോൻ പോയി ചോറെടുത്തിട്ട് വാ, അടുത്ത സമയത്തേക്ക് ഇനി ഭക്ഷണം കഴിക്കുമ്പോ കൊടുക്കാമെന്നല്ല, എൻ്റെ മോന്റെ കൈ കൊണ്ട് എനിക്കിപ്പൊ ഭക്ഷണം വേണമെന്ന് എൻ്റെ ഉമ്മ പറയുമ്പോ, സഹോദര നിങ്ങൾ ഓരോരുത്തരും നാളെ നിന്റെ വീടിന്റെ അകത്ത് കിടക്കുന്ന വാപ്പാടെ ചാരത്തോ ഉമ്മാടെ ചാരത്തോ പോയിട്ടൊന്ന് പറഞ്ഞു നോക്ക്, ഉമ്മ എനിക്കെന്റെ കൈ കൊണ്ട് നിങ്ങൾക്കൊന്ന് ചോറ് വാരിത്തരണം, നിങ്ങൾക്ക് ഭക്ഷണം വാരി തന്നാൽ അള്ളാഹു എനിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉമ്മ, ഒന്ന് വാരിത്തരട്ടെ എന്ന് ചോദിച്ചു നോക്ക്. നൂറ് വട്ടം നമ്മുടെ ഉമ്മമാര് പറയും കെട്ടിപ്പിടിച്ചിട്ട് വാരിത്താ മക്കളെ. അതാ സ്നേഹം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഉസ്താദെ മരിച്ചില്ലെങ്കിൽ മരിച്ചില്ലെങ്കിൽ എന്നും കൊടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സ്വന്തം കൈകൊണ്ട് വാപ്പായിക്കോ ഉമ്മായിക്കോ ഞാൻ ഭക്ഷണം വാരി കൊടുക്കുമെന്ന് നിയ്യത്ത് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിക്കേ. കൊടുക്കാൻ മനസ്സുള്ള സഹോദരിമാര് നിങ്ങളൊക്കെ വേണമെങ്കിൽ കൊടുക്ക്. ഇത്രയും ഞാൻ പറഞ്ഞിട്ട് നിന്റെ വാപ്പാടെയും ഉമ്മാടെയും വായിന്റെ വായിക്കകത്ത് ഒരു ഉരുള ഭക്ഷണം വെച്ചു കൊടുക്കാൻ നിന്റെ കൈ പൊങ്ങിയില്ലെങ്കിൽ നീ എഴുതി വെച്ചോ, നീ ചാകാൻ കിടക്കുമ്പോ പോലും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു തരാൻ നിന്റെ മക്കളുണ്ടാവില്ല. നീ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയത്ത് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടന്നിട്ട് വെള്ളത്തിന് തെണ്ടിയാലും പത്തു പെറ്റ തള്ളയാണെങ്കിലും പത്തു മക്കളുടെ വാപ്പയാണെങ്കിലും വല്ലാഹി ഒരുത്തനും കാണൂല നിന്റെ വായിൽ ഒരു കവള് വെള്ളമൊഴിച്ചു തരാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കാരണം നീ പെറ്റ തള്ളയ്ക്ക് കൊടുക്കാത്തവനാ, ഈ കൊടുത്തതേ നിനക്ക് അവിടെ കിട്ടൂ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഭക്ഷണം വാരി കൊടുക്കോ?
കൊടു നിങ്ങളും ഉണ്ടായിരുടാ ചങ്ങായിമാരെ, എടാ വാരി കൊടുക്കോ? നിയ്യത്ത് ചെയ്യുന്നവരൊക്കെ കൈവക്ക്. ഈ പനിയും പിടിച്ച് ഞാൻ പറഞ്ഞത് വല്ല ഉപകാരമുണ്ടോ നോക്കട്ടെ. അൽഹംദുലില്ലാ, അള്ളാഹു നിങ്ങൾക്കൊക്കെ ഈമാൻ നൽകുമാറാകട്ടെ. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്ന ഒന്നാമത്തെ ഗുണം മാതാപിതാക്കൾക്ക് സ്വന്തം കൈകൊണ്ട് ഭക്ഷണം വാരി കൊടുക്കും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. കാരണം ഇങ്ങോട്ട് കുറെ വാരി തിന്നിട്ടുണ്ടല്ലോ. അതാ പണ്ട്. ഇപ്പൊ പിന്നെ ആരോടാ ഇതൊക്കെ പറയണേ? ഇതൊക്കെ സത്യം പറഞ്ഞാൽ പറയുമ്പോ ചിരിയാ വരണേ. ഞാൻ ഈ അടുത്ത് ഒരു വലിയ സമ്പന്നന്റെ വീട്ടിൽ ഇരുന്ന് സംസാരിച്ചപ്പോ പറഞ്ഞ കാര്യമാ. പണ്ടൊക്കെ നമ്മുടെ ഉമ്മ ചട്ടിക്കകത്ത് ചോറ് വാരിയിടും, ഇത്തിരി തൈര് ഒഴിക്കും. അല്ലാ, ഈ സിമെന്റ് കുഴക്കണ പോലെ ഒരു കുഴയാ ഉമ്മ. അന്ന് പിന്നെ അഞ്ഞൂറ് പാത്രമൊന്നും ഇല്ലല്ലോ. ആ ചട്ടിക്കകത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പഴയ ചോറൊക്കെ ഇട്ട് ഇങ്ങനെ കുഴയ്ക്കും. എന്നിട്ട് ഉമ്മ ഇങ്ങനെ കയ്യിൽ ഉരുള വിളിക്കും, വേണടാ. നമ്മളിങ്ങനെ കാത്തിരിക്കും കൊതിയോടെ, വേണോ വേണോന്ന് പറഞ്ഞാൽ ഓടി അങ്ങോട്ട് ചെല്ലും. വാ മോനെ എന്ന് പറഞ്ഞാൽ വാരി വായി വെച്ചേരും ഉമ്മ. നമ്മളൊക്കെ വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകുമാറാകട്ടെ. നമ്മുടെ ഉമ്മമാർക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്നാൽ ഇന്ന് നിങ്ങൾ വീട്ടിൽ പോണം. ഇന്ന് നാളെ ഉച്ചയ്ക്ക് ഇരിക്കണ താത്താമാര് നിങ്ങളൊക്കെ നാളെ ഉച്ചയ്ക്ക് ചോറും കറിയെല്ലാം കൂടെ എടുത്തിട്ടൊരു പാത്രത്തിൽ ഇട്ട് ഇങ്ങനെ കുഴക്കണം. ആരുടെ മുന്നിൽ വെച്ച്? നിങ്ങളുടെ മക്കളുടെ മുന്നിൽ വെച്ച്. നിങ്ങളുടെ മക്കളുടെ മുന്നിൽ വെച്ചിട്ട് ഒരു അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മക്കളുടെ മുന്നിൽ വെച്ചിട്ട് സിമെന്റ് കുഴക്കണ പോലെ ഇങ്ങനെ കുഴക്കണം. എന്നിട്ട് ചോദിക്കണം, ചോറ് വേണോടാ? മക്കൾ പറയും, വാപ്പ തിന്നോളാ, എനിക്ക് വേണ്ടാന്ന്. കാരണം എന്തേ? അവൻ വിചാരിക്കുന്നത് അത് വേസ്റ്റാണെന്നാ. ഒരാൾ കൈയിട്ടത് മറ്റൊരാളെ തിന്നാൻ പാടില്ല. അതാ പുതിയ തലമുറ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്നാ പണ്ടങ്ങനെ ഉണ്ടോ? പണ്ടങ്ങനെ ഉണ്ടോ? പണ്ടത്തെ വീടുകളെന്ന് പറഞ്ഞാൽ ഒരു വീട്ടിലൊരു പാത്രമുണ്ടാകും. എന്തിന്? എല്ലാരും കഴിക്കണത് ആ പാത്രത്തിലാ. ഒരു വലിയ പാത്രമുണ്ട് വീട്ടിൽ. ആ പാത്രത്തിന്റെ അകത്തോട്ട് അങ്ങോട്ട് എടുത്ത് തട്ടും. വാപ്പായും ഉമ്മായും കൂടപ്പുറപ്പുകളും എല്ലാവരും ചുറ്റുഭാഗത്തിരുന്നിട്ട് അങ്ങോട്ട് വാരി തിന്നും. അതുകൊണ്ട് പണ്ടുള്ളവർക്ക് സ്നേഹം ഉണ്ടായിരുന്നു. നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞാൽ പറയും, നീ പോടാ, അവൻ എൻ്റെ രക്തോടാ, അവൻ എൻ്റെ കൂടെ പുറപ്പെടാ. ആര് പറഞ്ഞാലും കൂടപ്പുറപ്പുകൾ തമ്മിൽ വല്ലാത്ത ഒരു സ്നേഹബന്ധമുണ്ടായിരുന്നു. കാരണം അവരൊരു പാത്രത്തിൽ തിന്നവരാ. ഇന്ന് ഏറ്റവും വലിയ ശത്രുവാരാ? നാട്ടുകാരോ? അല്ല, നിന്റെ കൂടപ്പുറപ്പ്. എടാ, നാട്ടുകാരല്ലടാ നിന്റെ ഏറ്റവും വലിയ ശത്രു, നിന്റെ കൂടപ്പുറപ്പ്, നിന്റെ ഉമ്മാടെ വയറ്റിൽ കിടന്നവൻ. പടച്ചവനെ, ഭാര്യയും ഭർത്താവും. പണ്ടത്തെ പെണ്ണുങ്ങള് ഭർത്താവ് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേക്കുന്നത് വരെ ഇങ്ങനെ കാത്തു നിൽക്കും. ഭർത്താവ് എഴുന്നേറ്റ് കഴിഞ്ഞാ അതേ പാത്രത്തിൽ ചോറിട്ടിട്ട് തിന്നും. ബർക്കത്ത്. ഇന്ന് തിന്നുമോ?
നിന്റെ ആമിന തിന്നോ? നീ വീട്ടിൽ ചെല്ലുമ്പത്തേക്ക് ഓള് തിന്നിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും. നമ്മളൊക്കെ ഇന്ന് രാത്രി ചെല്ലുമ്പോ ഭർത്താവ് തിന്ന്, പണ്ടത്തെ പെണ്ണുങ്ങൾ നോക്കി നിൽക്കും, ഭർത്താവ് കഴിച്ചിട്ട് എഴുന്നേൽക്കുമ്പോ അതേ പാത്രത്തിൽ കഴിക്കാൻ. ഇന്ന് നിന്റെ പെണ്ണുമ്പിള്ള നീ വീട്ടിൽ ചെല്ലുമ്പോ തിന്നിട്ട് പാത്രവും കഴുകിയിട്ട് ഓള് കിടന്ന് ഉറങ്ങാ. എന്ത് സ്നേഹം, ചുമ്മാതല്ല. ഇപ്പൊ ഇന്നലെയും കണ്ടല്ലോ ഇപ്പൊ രണ്ട് പെണ്ണുങ്ങൾ കല്യാണം കഴിച്ചേ ഇല്ലപ്പാ, വാട്സപ്പിലൊക്കെ കണ്ടിന് കല്യാണം കഴിഞ്ഞ രണ്ട് പെൺകുട്ടികൾ. നമ്മുടെ ഉമ്മടെ ഉമ്മത്താ, എന്നാ മക്കളില്ലപ്പാ. രണ്ട് പെൺകുട്ടികൾ മക്കളെയും കളഞ്ഞിട്ട് അവളുമാര് രണ്ടും കൂടെ ഒളിച്ചോടി പോയി. കാലം പോയ പോക്കെ, ഓൻ തോടിയ എവിടെ വരെ. അള്ളാഹു ഈ മന്ത്രി മാറാകട്ടെ. കാലം പോയ പോക്ക് നോക്ക് സഹോദരങ്ങളെ. എടുത്ത തിരുവനന്തപുരത്ത് ഈ ഫെബ്രുവരി പ്രണയദിനത്തിന്റെ അന്ന് ഞാൻ മൊബൈലിൽ കണ്ട് ഞങ്ങളുടെ തിരുവനന്തപുരത്ത് രണ്ട് ചെറുപ്പക്കാർ തമ്മിൽ കല്യാണം കഴിച്ചു. കാലത്തിന്റെ അവസ്ഥ ആലോചിക്കല്ലേ. അള്ളാഹു ആലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കുറച്ച് പാല് കൊണ്ടുവന്നു കൊടുത്തു. കേട്ടോ ഭർത്താക്കന്മാരൊക്കെ കേട്ടോട്ടോ, ഭർത്താക്കന്മാരൊക്കെ കേട്ടോണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ കുറച്ചു പാല് കൊണ്ടുവന്നു കൊടുത്തു. പ്രവാചകൻ അത് വാങ്ങിയിട്ട് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഭാര്യയല്ലേ വിളിച്ചിട്ട് പറഞ്ഞു, എന്നാ ആയിഷ നീ കുടിക്ക്. ഇല്ല നബി, നീ കുടിക്ക് ആയിഷ. ആയിഷ ബീബിക്ക് കൊടുത്തു. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പാല് കുടിച്ചു. മതി നബിയെ. ഇല്ല നീ കുടിക്ക്, വയറ് നിറച്ച് കുടിക്കാൻ പറഞ്ഞു. ആയിഷ ബീബി വയറ് നിറച്ച് പാല് കുടിച്ചു. മതി നബിയെ, എനിക്ക് സ്ഥലമില്ല, ഇനി സ്ഥലമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാലിന്റെ പാത്രം ഇങ്ങനെ മേടിച്ചിട്ട് ഇങ്ങനെ തെരയ, ഇതോ കളഞ്ഞുപോയ വസ്തു തിരയണ പോലെ തിരയ. എന്തേ നബിയെ നോക്കണേ? ഇല്ല ആയിഷ, നിന്റെ ചുണ്ട് എവിടെ വെച്ച് കുടിച്ചതേ നോക്കാന്നേ, നീ എവിടെയാണ് നിന്റെ ചുണ്ട് വെച്ച് കുടിച്ചതെന്ന് നോക്കാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുപിടിച്ചു, നനഞ്ഞിരിക്കുന്നു. തന്റെ ഭാര്യ എവിടെയാണോ ചുണ്ട് വെച്ച് കുടിച്ചത് അതേ സ്ഥലത്ത് തന്നെ ചുണ്ട് ചേർത്ത് വെച്ചിട്ട് കുടിച്ചു മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. അതായിരുന്നു പഴയ തലമുറ. അതുകൊണ്ട് പണ്ടത്തെ പെണ്ണുങ്ങൾ ആരെങ്കിലും ഒളിച്ചോടിപ്പോയ കഥയുണ്ടോ? കല്യാണം കഴിച്ച ഏതെങ്കിലും ഉമ്മ ഓടിയ കഥയുണ്ടോ? ഇല്ല. കാരണം എന്തേ? ഭർത്താവും ഭാര്യയും തമ്മിൽ അത്രയ്ക്കൊരു ബന്ധമായിരുന്നു. ഇന്ന് ആകെ ബന്ധം ഫോണുമായിട്ടുള്ള ബന്ധമാ. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഫോണിനെയാ. ചില ചെറുപ്പക്കാർ, ചില പെണ്ണുങ്ങൾ പറയാറുണ്ട്, എൻ്റെ ഇക്കാടെ കയ്യിലിരിക്കണ മൊബൈലായാ മതിയായിരുന്നു പടച്ചോനെ, ബാത്റൂമിൽ പോകുമ്പോഴത് കൊണ്ടാ പോണേ, ബാത്റൂമിൽ പോകുമ്പോഴത്, ഉറങ്ങുമ്പോഴത്, ലോക്ക് അഞ്ഞൂറ് ലോക്ക്, എവിടൊക്കെ ലോക്കിടാൻ പറ്റുമോ, ഗ്യാലറിയിൽ ലോക്ക്, വാട്സപ്പിൽ ലോക്ക്, സർവ്വതിൽ മെസ്സേജിലും ലോക്ക്, അവസാനം നിന്റെ ജീവിതത്തിലും ലോക്ക് വീഴും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എവിടെ എത്തി പടച്ചോനെ? അടുത്ത മൊബൈലിൽ ഞാനൊരു വീഡിയോ കണ്ടു. ഓ, ഇനി ആ അവരെങ്ങാനും കണ്ട ഒരു അവാർഡ് കൊടുക്കണം. വാപ്പ നിസ്കരിക്കാം, ഒരു ചെറിയ കുട്ടി മൊബൈലും പിടിച്ചോണ്ട് വാപ്പാടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വാപ്പ ഇങ്ങനെ നിസ്കരിക്കാം, നിസ്കാരം കഴിഞ്ഞിട്ട് വാപ്പ ഇങ്ങനെ അത്തഹിയാത്തിലിരിക്കുക. വാപ്പ അത്തഹിയാത്തിലിരുന്നിട്ട് ഈ കൈയുടെ വിരല് ഇങ്ങനെ അങ്ങോട്ട് ഉയർത്തിയത് ഈ കുഞ്ഞു ഓടി ചെന്നിട്ട് വാപ്പാടെ കൈയുടെ വിരല് പിടിച്ചിട്ട് മൊബൈലിൽ വെക്കുക ലോക്കടിക്കാൻ.
കുട്ടി ഇങ്ങനെ നിൽക്കുക, നമുക്കത് കാണുമ്പോ അത്ഭുതം തോന്നാ. അത്തഹിയ്യാത്തിൽ ഇരുന്നിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് കയ്യങ്ങോട്ട് നീട്ടിയതും കുഞ്ഞ് ഓടിച്ചെന്ന് ലോക്കഴിച്ചിട്ട് ഓടുക. അത് പോട്ടെ, നിസ്കരിച്ചവന്റെ കാര്യം പോകട്ടെ, കഴിച്ച കുഞ്ഞിന്റെ കാര്യം പോകട്ടെ, ആ വീഡിയോ പിടിച്ച മഹാനുണ്ടല്ലോ, ഓനെയാ സമ്മതിക്കണ്ടേ. അവനാടാ, അവനാ അള്ള സ്വർഗം കൊടുക്കേണ്ടത്. നിങ്ങൾ ആലോചിക്കണം. അവൻ നോക്കി നിൽക്കാ, അവന്റെ പെണ്ണുമ്പിള്ളയായിരിക്കല്ലേ വേറാരാ. ആ വീഡിയോ പിടിക്കുന്നതാര്? ആ കുട്ടിയുടെ ഉമ്മയാ. നിങ്ങൾ ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ. അപ്പോഴും ലോക്ക്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.